Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഈ സമയം നിങ്ങളോട് ഒരുപാട് നന്ദി. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ ഇനിയും ഉണ്ടാവണം. അതുപോലെ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കാണുക. അപ്പോൾ എനിക്ക് നിങ്ങളുടെ എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും മറികടന്ന് പുതിയൊരു വ്യക്തിയായിട്ട് നിങ്ങൾ മാറുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. പലരിലും ഹീലിംഗ് ഒക്കെ നടക്കുന്നു എന്നുള്ളതാണ്. സ്പിരിച്വലി വളരെ കണക്റ്റായിട്ട് നിൽക്കുന്ന, ഉയർന്ന എനർജി ലെവലിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഡിവൈനുമായിട്ട് വളരെ കണക്റ്റായിട്ട് നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കമ്പാരിസണാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ മറ്റുള്ളവരെ വെച്ച് ഒരിക്കലും നമ്മളെ താരതമ്യപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. അതായത് എനിക്ക് അവരെ പോലാകാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്ന് ചിലർ വിചാരിക്കുന്നുണ്ടാവാം. ചില ആൾക്കാർ നമ്മളെക്കാൾ ഒരുപടി ഉയർന്നു നിൽക്കുന്നവരെ വെച്ചായിരിക്കും കമ്പാരിസൺ നടത്തുക. അപ്പോൾ ഇവിടെ ഡിവൈൻ നിങ്ങളോട് പറയുന്നത്, ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്, നിങ്ങൾ ആരാണെന്ന് കണ്ടെത്താനുള്ള മാർഗം ഒരിക്കലും മറ്റുള്ളവരെ താരതമ്യം ചെയ്തുകൊണ്ടാകരുത് എന്നാണ്. മറിച്ച് നിങ്ങളുടെ കഴിവുകളെ മനസ്സിലാക്കി പ്രവർത്തിച്ചുകൊണ്ട് വേണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിൽ തന്നെ അടിയുറച്ച് വിശ്വസിക്കുക, നമ്മുടെ കഴിവുകളെ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അങ്ങനെയെങ്കിൽ നിങ്ങളെ തേടി തീർച്ചയായും ഒരു വിജയം വന്നെത്തും എന്നുള്ളതാണ്. ഇവിടെ സക്സസ് ആണ്.
നിങ്ങൾ തുടങ്ങി വെക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും അത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സ്ഥിരമായിട്ട് നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്, ഒരു ഇറക്കമുണ്ടെങ്കിൽ ഒരു കയറ്റവുമുണ്ട്. ഇപ്പോൾ നമ്മൾ ജീവിതത്തിൽ മോശം സാഹചര്യത്തിലാണ് എന്ന് വിചാരിച്ച് പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തേണ്ടതില്ല. ഒരു വിജയം ഉറപ്പായും നിങ്ങളെ തേടിയെത്തും എന്നാണ് ഇവിടെ കാണുന്നത്. ചെറിയ ചെറിയ പരാജയങ്ങൾ വലിയൊരു വിജയത്തിൻ്റെ മുന്നോടിയാണ്. അതിനാൽ തളർന്നിരിക്കാതെ ജീവിത ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കുക. വിജയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നത് ഉറപ്പാണ്. നമ്മൾ എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടോ അതിന് ഇരട്ടി ഫലം കൊയ്യാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. മാത്രമല്ല ഇവിടെ ട്രാൻസ്ഫർമേഷനുമുണ്ട്. തീർച്ചയായും നിങ്ങളിലൊരു ഹീലിംഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പാസ്റ്റിൽ നടന്നതെല്ലാം വിട്ടുകളയാൻ നിങ്ങൾ സ്വയം ഹീൽ ചെയ്യുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല ഇവിടെ ലെറ്റിംഗ് ഗോ ആണ് വന്നിട്ടുള്ളത്. അതായത് പാസ്റ്റിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ച പല കാര്യങ്ങളും നിങ്ങൾ വിട്ടുകളയുന്ന ഒരു എനർജിയാണ്. പല വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്നും പുറത്ത് കടക്കുന്ന ഒരു എനർജിയാണ്. ഒരുപക്ഷെ എത്ര പരിശ്രമിച്ചിട്ടും നിങ്ങൾക്കത് ഒരുപക്ഷെ സാധിക്കുന്നുണ്ടാവില്ല പലപ്പോഴും. എന്നാൽ ഈ ഒരു സമയം നിങ്ങൾ അതിൽ നിന്നുമെല്ലാം മറികടന്ന് നിങ്ങൾക്കൊരു റീബർത്ത് എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഈ ജന്മത്തിൽ തന്നെ നിങ്ങളൊരു പുതിയ ജന്മമെടുക്കുന്നു എന്നുള്ളതാണ്. പഴയ കാര്യങ്ങളൊക്കെ എൻഡാക്കി പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ പുതിയ തീരുമാനങ്ങളൊക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കാം. ജോലിക്ക് വേണ്ടിയൊക്കെ ഒരുപാട് അന്വേഷിച്ച് നടന്നവർക്ക് ഒരു ജോബ് ഓഫർ ഒരുപക്ഷെ കിട്ടുന്നതായിരിക്കാം. എന്തായാലും പുതിയ പ്രതീക്ഷകളാണ്. നിങ്ങളിൽ പല ആൾക്കാരും വളരെ സന്തോഷത്തിലിരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇവിടെ ഹാർമണിയാണ്. അതായത് നിങ്ങളുടെ മനസ്സിന് എവിടെ നിന്നാണോ സന്തോഷം കിട്ടുന്നത് ആ സന്തോഷത്തിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞു എന്നാണ്. നിങ്ങൾക്ക് ഈ ഒരു സമയം സന്തോഷം ലഭിക്കുന്ന പല കാര്യങ്ങളും കേൾക്കാനും കാണാനും സാധിക്കുമെന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച ആ ഒരു വ്യക്തിയെ കാണുന്ന സാഹചര്യം ഉണ്ടാകാം. അവരുടെ സ്നേഹത്തോടുള്ള ഇടപെടൽ നിങ്ങളെ ഒരുപക്ഷെ സന്തോഷപ്പെടുത്തുന്നതാവാം. കാരണം ഇവിടെ ടു ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന ഒരു എനർജിയാണ്. അവർ പാസ്റ്റിൽ നിങ്ങൾക്കൊപ്പമുള്ള ഒരു വ്യക്തിയാകാം. അതായത് ഈ ജന്മത്തിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് ഒരു പ്രണയം ഉണ്ടായിരിക്കാം.
അപ്പോൾ അവർ നിങ്ങളെ വിട്ടിട്ട് പോയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരികെ എത്തുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരാളിൽ നിന്നും അപ്രതീക്ഷിതമായിട്ട് ഒരു ഗിഫ്റ്റ് ലഭിക്കുന്ന എനർജിയും ഇവിടെ കാണുന്നുണ്ട്. പിന്നെ പ്രൊജക്ഷൻസ് ആണ്. ഈ ഒരു സമയം നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളിനെ ഡീല് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളിനെ ഡീല് ചെയ്യേണ്ട ഒരു സമയമാണ്. എത്ര വേണ്ടെന്ന് വെച്ചാലും വീണ്ടും വീണ്ടും ആ വ്യക്തി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും എന്നുള്ളതാണ്. നിങ്ങളൊരു പക്ഷേ ഈ വ്യക്തിയെ ഒഴിവാക്കണമെന്ന് വിചാരിച്ചാൽ പോലും, അതായത് എത്രത്തോളം നമ്മൾ ഒഴിവാക്കണമെന്ന് വിചാരിക്കുന്നുവോ അത്രത്തോളം നമ്മുടെ മുന്നിൽ നേർക്ക് നേർ വന്ന് നിൽക്കുന്ന ഒരു എനർജിയാണിത്. അപ്പോൾ ഈ ഒരു സമയം ഒരു തർക്കത്തിനും അല്ലെങ്കിൽ വഴക്കിനും ഒന്നും പോകാതിരിക്കുക. അവരെ നിങ്ങൾക്ക് ശരിയായ വിധം ഡീല് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഔട്ട്സൈഡറാണ്. നിങ്ങളൊരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫിലേക്ക് തൽക്കാലം നിങ്ങൾ ആരെയും കടത്തി വിടണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് വേറെ ആരെയും ഇൻവോൾവ് ചെയ്യിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്രിയേറ്റർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം ആ ഒരു ഡിവൈൻ പവറുമായിട്ട് ഒരുപാട് കണക്റ്റഡ് ആകുന്ന ഒരു സമയമാണെന്നുള്ളതാണ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ നിങ്ങളുടെ മണിപൂരക ചക്രം, അതായത് നിങ്ങളുടെ സോളാർ പ്ലെക്സസ് ചക്ര ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഇതിൽ നമ്മുടെ ടെൻഷനും ഫ്രസ്ട്രേഷനും ബാഡ് കർമ്മയും എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ഈ ഒരു സോളാർ പ്ലെക്സസ് ചക്രയിലാണ്, അതായത് മണിപൂരക ചക്രയിലാണ്. നമ്മുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂ എല്ലാം ക്ലിയർ ആകണമെങ്കിൽ മണിപൂരക ചക്ര ക്ലെൻസ് ചെയ്ത് എനർജൈസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ചക്ര ക്ലെൻസിങ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ കൂടുതലായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് മണിപൂരകത്തിലാണ്, സോളാർ പ്ലെക്സസിലാണ്. നമ്മുടെ നാഭി ചക്ര എന്ന് പറയും. അപ്പോൾ ആ ഒരു നാഭി ചക്രയിലാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു സോളാർ പ്ലെക്സസിൽ ഒന്ന് ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. മഞ്ഞയാണ് അതിൻ്റെ നിറം. അപ്പോൾ അത് ഹീൽ ചെയ്ത് എനർജൈസ് ചെയ്യേണ്ട ആവശ്യകതയുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങൾ ആ ഡിവൈൻ പവറുമായിട്ടൊരു ഇതുവരെയും ഉണ്ടായിട്ടില്ലാത്തൊരു കണക്ഷന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ധാരാളം ബ്ലെസ്സിങ്സൊക്കെ വരുന്നു എന്നുള്ളതാണ്.
നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂ എല്ലാം നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റുന്നൊരു സമയമാണിത്. ഒരുപക്ഷെ നിങ്ങളത് മനസ്സിലാക്കി തുടങ്ങുന്നുണ്ടായിരിക്കാം. മാത്രമല്ല നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്പിരിച്വലായിട്ടുള്ള പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഫോർ ഓഫ് സോഡ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾക്ക് മെഡിറ്റേഷനിലൂടെ ഒരു ഹൈ വൈബ്രേഷൻ കിട്ടുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം ഒരു പീസ്ഫുള്ളായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടുമായിരിക്കാം. ഡിവൈനുമായിട്ട് നേരിട്ടൊരു കണക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. മെഡിറ്റേഷൻ ഒന്നും ചെയ്യാത്തവർക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ഹൈ വൈബ്രേഷൻ കിട്ടുമെന്നുള്ളതാണ്. പിന്നെ ഈ ഒരു സമയം നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാനും നന്നായിട്ടൊന്ന് ഉറങ്ങാനും ശ്രമിക്കുക. പിന്നെ ഇവിടെ the master വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ് നമ്മളായിരിക്കണം നമ്മുടെ മാസ്റ്റർ എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേറൊരു മാസ്റ്റർ ഇല്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ തന്നെയാണ് നമ്മുടെ മാസ്റ്റർ. അപ്പോൾ പുറത്ത് നമ്മളെ നിയന്ത്രിക്കാറുള്ള ഒരു ഒരു ശക്തിയും വേറെ ഇല്ല എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ മാത്രമായിരിക്കണം നമ്മളെ നിയന്ത്രിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സോളിൻ്റെ യഥാർത്ഥ ഗുണങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ഈ ഗുണങ്ങളിലേക്ക് നിങ്ങൾ പോകുമ്പോഴാണ് അവയർനെസ് എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഈ ഒരു സമയം ഒരു അറിവ് സമ്പാദിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.